ഹായ്, ഞങ്ങൾ രാവിലെ റാന്നി വരെ ഒന്ന് പോവാണേ. അവിടെ ആങ്ങളയുടെ അമ്മായിയച്ഛൻ്റെ ആണ്ടാണ്. അപ്പം ഞങ്ങൾ കാഞ്ഞിരമറ്റത്തിൽ ചെന്ന് അനിയത്തിയും ഹസ്ബൻഡിനെയും കൂട്ടി ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടി പോകാമെന്ന് ഓർത്ത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ പഠിത്തമുള്ള കാരണം അവർക്ക് വരാൻ പറ്റില്ല. പഠിത്തമല്ല, പരീക്ഷയാണിപ്പം. അതുകൊണ്ട് അവർക്ക് വരാൻ പറ്റില്ല. അപ്പം ഞങ്ങളെന്നാൽ രാവിലെ പോയിട്ട് തലേന്ന് പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്താൽ. അപ്പം ഞങ്ങൾ രാവിലെ പോയിട്ട് വൈകിട്ട് വരാമെന്ന് മാറ്റി.
പോകുന്ന വഴിക്ക് ബി പി ഷുഗറും ഒക്കെ ഒന്ന് നോക്കിയിട്ട് പോകാമെന്ന് ഓർത്തുകൊണ്ട് കയറുവാണേ. അബിയുടെയൊക്കെ ലാഭാണേ. അപ്പം പിന്നെ ഒന്ന് കയറി നോക്കാം. കാശ് മേടിക്കുമല്ലോ എന്നറിയത്തില്ല, മേടിക്കണ്ടായിരിക്കും അല്ലേ, കൊടുക്കണ്ട. അപ്പം ഞങ്ങൾ ഞാൻ എൻ്റെ ബ്ലഡൊക്കെ എടുത്തു കേട്ടോ. ഷുഗറും ഞാൻ എൽ എഫ് ടി നോക്കാനായിട്ട്. സജീവന് ബി പി മാത്രമേ നോക്കിയുള്ളൂ.
ബി പി മാത്രമേ നോക്കൂ.
ബി പി നല്ല ബി പി ഉണ്ട്.
എന്നാ അപ്പോഴേക്ക് കഴിച്ചിട്ട് വരുന്നിട്ട്
അത് സാധാരണ കഴിച്ചു, ഇച്ചിരി നേരമല്ലേ ഉള്ളൂ.
നമ്മൾ രാവിലെ കഴിച്ചതല്ലേ.
കണ്ടോ, ഇച്ചിരി ബി പി കൂടുതലുണ്ട്. ഇനി ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ശകലം മതി കേട്ടോ. മുഖം ഇരിക്കുന്നുണ്ടോ? ശകലം കാര്യമുണ്ടെങ്കിൽ കേട്ടോ. അയ്യോ ഉണ്ടാക്കി ചിരിക്കുന്നു. കണ്ട വലിയ ഇതൊക്കെയാണ് അല്പപ്രാണി. എന്തെങ്കിലും അസുഖമൊക്കെ വന്നു കഴിയുമ്പോഴത്തേനാണല്ലോ പിന്നെ സജീവൻ അയ്യോ രണ്ട് വലിയൊരു ഭീകര രോ ഇതാ ഒരു ഒരു ഇതാ കേട്ടോ മുഖത്തൊക്കെ. ഒരാൾ മുട്ടായി മേടിക്കാൻ പോയി നിന്നാണേ. രണ്ടും കൂടി ഇതാണ്ട് യൂണിഫോം ഒക്കെ ഇട്ടുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ കൂടെ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്കൂൾ കുട്ടികൾ ഇതേ രണ്ട് സ്കൂൾ കുട്ടികൾ വരുന്നുണ്ട്. രണ്ട് രണ്ട് സ്കൂൾ കുട്ടികളെ ഞങ്ങളുടെ കൂടെ കൊണ്ടുപോകും.
അങ്ങനെ ബ്ലഡൊക്കെ കൊടുത്തേച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേനും വാട്സപ്പ് ചെയ്തേക്കാമെന്ന് പറഞ്ഞു റിസൾട്ട്. വന്ന വഴിക്ക് ശ്രീകുഞ്ഞ് രണ്ട് ഇഡലിയൊക്കെ എടുത്തോണ്ടായിരുന്നു വന്നത്. അപ്പോൾ എന്താണെങ്കിലും വിശന്നു.
അതിനകത്ത് ചോദിക്കണോ?
അതിനകത്തോട്ട് ഒഴിക്കുക, എന്നിട്ട് എടുത്ത് തിന്നാം. അങ്ങ് ഒഴിച്ചോടി അതങ്ങ്. ആ ആ പിന്നെ അല്ലാതോ
തൊണ്ടെന്നിറങ്ങി പോയി.
എൻ്റെ ഫേവററ്റ് സാധനം ഇഡ്ഡലി സാമ്പാർ. ആഹാ. അപ്പം ഞങ്ങൾ വഴി വന്ന് നിന്നിട്ട് ഇച്ചിരി ഫുഡൊക്കെ കഴിക്കാൻ പോവാണ് കേട്ടോ.
നമ്മളെ വെള്ളം കുടിച്ചിട്ട് ഈ വെള്ളം കുടിക്കുമ്പോൾ അല്ലേ,
ഇഡ്ഡലി സാമ്പാർ.
നമ്മളെ വെള്ളം കുടിച്ചിട്ട് ഈ വെള്ളം കുടിക്കുമ്പോൾ എന്ത് വ്യത്യാസം അല്ലേ?
ആഹാ,
എന്തൊക്കെ ഇല്ല, ആ ഒരു ഉരുളക്കിഴങ്ങിന്റെ കഷ്ണം.
എന്ത് രുചിയോടെ ഇരുന്നത്.
എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള പലഹാരം എന്ന് വെച്ചാൽ ഇഡ്ഡലി സാമ്പാറെന്ന് പറയും. രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയെന്നുള്ളു പറഞ്ഞത്. ഞാൻ പറഞ്ഞു കുഞ്ഞെ രണ്ടെണ്ണം എടുത്തോ, പോകുന്ന വഴിക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഇഡ്ഡലി സാമ്പാറൊക്കെ എടുത്തോണ്ടായിരുന്നു വന്നത്. നല്ല സാമ്പാർ, നല്ല ഇഡ്ഡലിയായിരുന്നു കേട്ടോ, നല്ല രുചിയായിരുന്നു. അങ്ങനെ വന്ന വഴിക്ക് ഞങ്ങൾ എലിക്കുളത്തമ്പലത്തിലും കയറി.
ഞങ്ങൾ എലിക്കുളത്തമ്പലം കണ്ടു. എലിക്കുളത്തമ്പലത്തിൽ ഇവിടെ മുപ്പതാം കള മഹോത്സവമൊക്കെ ആയിരുന്നു. എല്ലാ വർഷവും വരുന്നതാണ്. കാരണം സജീവണ്ണൻ്റെയൊക്കെ അച്ഛൻ ഇവിടെ പയ്യല്ല, ഇവിടെയാ എലിക്കുളത്ത്, ഇവിടെ അടുത്താ കേട്ടോ അവരുടെ തറവാട്. സജുവിൻ്റെയൊക്കെ തറവാട് ഇവിടെ അടുത്താണ്. എല്ലാ വർഷവും ഞങ്ങൾ വരാറുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യം അറിഞ്ഞില്ല. അന്ന് മുപ്പതാം കൊല്ല മഹോത്സവത്തിന് അന്ന് കൊച്ചച്ഛൻ വിളിച്ച് പറയുമ്പോഴാണ് അറിയണത്. അപ്പോൾ വരാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ അവിടെ കയറി തൊഴുതിട്ട് പോകാം. നമ്മുടെ ഉത്സവത്തിൻ്റെ ഉത്സവം കഴിഞ്ഞതിൻ്റെ പൂവെല്ലാം പൂമലയൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷെ വരാൻ പറ്റിയില്ല.
അവിടുന്ന് വന്ന വഴിക്ക് ഞങ്ങൾ വീണ്ടും ഒരു കടയിൽ കയറി.
ഇഡ്ഡലി കഴിച്ചിട്ട് ഞങ്ങൾക്കൊന്നും ആയില്ല ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഒരു പൊറോട്ട കഴിക്കാനായിട്ട് കയറി.
ടേസ്റ്റ് ഉണ്ട്.
നമുക്കൊരു പൊറോട്ട കഴിച്ചാൽ സമാധാനം വരും.
വെളിയിൽ പോകുമ്പോൾ ഞാൻ
ഓക്കെ രവി.
ആ
നല്ല കറിയാ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങി. നല്ല പൊറോട്ടയും നല്ല കറിയൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഞങ്ങളൊക്കെ ഓരോ പൊറോട്ട കഴിച്ചോളൂ, ഞാനും ശ്രീ കുഞ്ഞും.
അങ്ങനെ ഭക്ഷണ തീറ്റയൊക്കെ കഴിഞ്ഞു, പൊറോട്ടയൊക്കെ തിന്നു.
ഈ പുള്ളിയെ മനസ്സിലായോ?
ഞങ്ങൾ ദേണ്ട വെച്ച് പിടിപ്പിക്കുന്ന റാന്നിക്ക് എരുമേലിലൊന്ന്
ആരാ?
ദേ പോണ പുള്ളി.
ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ എരുമേലിയിലെത്തി. അയ്യപ്പന്മാരൊക്കെ പയ്യെ കണ്ടോ, അയ്യപ്പന്മാരാ പോകുന്നത്.
ആ, ഞാൻ പിടിച്ചുതരാം പുള്ളിക്ക്.
അബി ഇത് ഫ്രണ്ട് ഇത് പിടിച്ചബി. കണ്ടോ അയ്യപ്പന്മാര്.
ആ അതാണ് നമ്മുടെ അയ്യപ്പന്മാരൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
അതെ, ചെണ്ടമേളം കേൾക്കണ ഇച്ചിരി അങ്ങ് ചെന്നു അല്ലേ?
ചെണ്ടമേള അയ്യപ്പന്മാരുടെ പാണ്ടിമേളം അല്ലേ? അല്ലേ?
പാട്ട് പാടും. എരുമേലി അതൊരു ഒരു സ്വപ്ന ലോകമല്ലടി. ഞാൻ രണ്ട് മാസം ദേ വാവര്
പ- പള്ളി ഇപ്പൊ തന്നെ കാണും. ഇത് പള്ളിയുടെ മേൽഭാഗം.
ഇതാണ് വാവരുപള്ളി കേട്ടോ നമ്മളീ കാണുന്നത്. ഇതാ വാവരുപള്ളി. ഇത് നമുക്കിവിടെ വന്നു കഴിയുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണേ.
ഇത് പള്ളി പള്ളി ആ ഇപ്പുറത്തെ അമ്പലം.
വാവരുപള്ളി, ഇതാണ് വാവരുപള്ളി കേട്ടോ.
ഇതാണ് ആ
ഇതാണ് എൻ്റെ വാതില്. ഇതാണ്, ഇതിലാണ് നമ്മൾ കയറി പോകുന്നത്. ഇതിലല്ല, ഇതിലല്ല, സോറി, ഇതില മെയിൻ എൻട്രൻസ് ഇതിലാണ്.
എൻട്രൻസ്, അതാ മെയിൻ എൻട്രൻസ്.
ഇത് പോലീസുകാർ നിൽപ്പുണ്ട്.
ഇത്
കൊച്ചമ്പലം.
ഇവിടെയാണ് കൊച്ചമ്പലം.
അയ്യപ്പൻ്റെ അമ്പലം, കൊച്ചമ്പലം.
ഇതാണ് കൊച്ചമ്പലം.
എന്ത് അടിയും പടയാണെങ്കിലും ഒരു ജാതിമത വ്യത്യാസമില്ലാതെ ഈ എരുമേലി അമ്പലം, എരുമേലി അല്ലടി കുഞ്ഞെ?
ആ ആ ഇനിയാണ് ഇനിയാണ് നമ്മൾ പേട്ടതുള്ളൽ കാണാൻ പോണേ കേട്ടോ.
അതെ, കണ്ടോ അയ്യപ്പന്മാരൊക്കെ
അയ്യപ്പന്മാരൊക്കെ എല്ലാവരും നല്ല സിന്ദൂരമൊക്കെ പൂശി.
സിന്ദൂരമൊക്കെ പൂശി
ഇതാണ് പേട്ടതുള്ളൽ എത്തി. ഇതാണ് പേട്ടതുള്ളൽ, കണ്ടോളൂ.
ഇതേ പോന്നു.
ആരും തുള്ളുന്നില്ല കേട്ടോ, തുള്ളാത്തോ.
ഇത് ഗതയൊക്കെ കൊടത്തേല കേട്ടോ ഇപ്പൊ ഗതയൊക്കെ.
അരിക്കുട്ടേണ നിൽക്കുന്ന കേട്ടോ നോക്കുന്നത്. ഇത് പൊന്നൂട്ടനല്ലേ നിൽക്കുന്നത്? അല്ല, ഈ കടയിലാണ് നിൽക്കുന്നത് അരിക്കുട്ടനെ.
ഏ
ആണോ? ആ
ഇതാണ് പേട്ടതുള്ളലിൻ്റെ ഒരു
ചില്ല് താത്തേ ചേട്ടൻ, അപ്പളേ ചെണ്ടമേളം കേൾക്കത്തുള്ളൂ.
പെട്ടുള്ളത്.
അതെ,
ആ ഇതാണ് പേട്ടതുള്ളൽ നമുക്ക് കാണാൻ പോണേ. ആ ആ ആ ഇതാണ് പേട്ടതുള്ളണേ.
കണ്ടോ കുഞ്ഞ് അയ്യപ്പന്മാരൊക്കെ, കന്നി അയ്യപ്പന്മാരൊക്കെ.
ആ
ഇഷ്ടം പോലെ സ്റ്റുഡിയോ ഒക്കെ അല്ലേ, ഫോട്ടോ എടുക്കാനും. താത്തില്ല താത്തില്ല അയ്യപ്പന്മാരൊക്കെ ഇവര് കൊച്ചമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്നാണ് തുള്ളി ഇങ്ങോട്ട് വരുന്നത്, വല്യമ്പലത്തിലോട്ട് വരുന്നത്.
ഒരു കുളിയൊക്കെ കഴിഞ്ഞ് പമ്പയിലെ കുളി, പമ്പയില സോറി എരുമേലി.
ആ
റാന്നി വരെ, റാന്നി.
എരുമേലി വരെ പോയതാണ്. ആ പറഞ്ഞോ. ആ
റാന്നി വരെ പോകാൻ കൊച്ചുമോന്റെ അമ്മായിയച്ഛന്റെ
ആ ആ ആ
ആ
ഇതുണ്ടോ സ്റ്റുഡിയോ? സ്റ്റുഡിയോ അഭിയോ സ്റ്റുഡിയോ
ഇത് കാണാം.
സ്റ്റുഡിയോ ദേ സ്റ്റുഡിയോ. ആ ദേ പാട്ടാ.
പൊന്നു പൊന്നൂട്ടൻ നിൽക്കുന്നത് ഇത് ഷാജി കെ ആർ എന്ന് പറഞ്ഞ കേട്ടോ.
ആ ആ ആ
അവിടെയാണ് പൊന്നൂട്ടൻ.
ആ അതേക്കണോ അതേക്കണോ വെളിയപ്പുണ്ട്
ഇത്
അവൻ പോയി കാണും.
അതേക്കണുണ്ട് വെളിയെ കണ്ടില്ലേ ഫോൺ ചെയ്തോണ്ടില്ല.
ആ ദൂ നിൽക്കുന്നു പൊന്നൂട്ടൻ.
ആ
ഈ പൊന്നൂട്ടൻ അത് ഏതോ ഒരു
പോടി അവിടെ. നമ്മുടെ അമ്പലം അയ്യപ്പൻ്റെ അമ്പലം.
എന്താണ്?
സജിയുടെ എന്റെ പയ്യെ ഒന്ന് ചാടിച്ചു തരുന്നതാണ്.
ആ
പക്ഷേ ഈ ഡോറ് തുറക്കത്തില്ല.
ഇല്ല, ചാടിക്കാൻ പറ്റത്തില്ലൊക്കെ ഇവിടുന്ന് ചാടാ. അതേ അമ്പലം കാണി, അമ്പലം കാണിച്ചു കൊടുക്ക.
എരുമേലി അമ്പലം. ഏ ആണോ? ഉണ്ടോ പെട്ടോട്ടെ അയ്യപ്പന്മാര്. അയ്യപ്പ സ്വാമിയേ സ്വാമിയേ സമയത്ത് സമയത്ത്. ഇത് ഞങ്ങളുടെ ഒരു സ്വപ്ന ലോകം. ഇത് രണ്ടു മാസം ഞങ്ങൾ ഇതിനിടയിൽ കൂടിയാണ്. ഞങ്ങള് ഞങ്ങളുടെ സ്കൂൾ ഇവിടെ കേട്ടോ, തൊട്ട് മേളിൽ തന്നെയാണ് സ്കൂള്. ഈ രണ്ട് മാസം അയ്യപ്പന്മാരുടെ ബഹളവും കാര്യമൊക്കെ എന്ത് രസമാണെന്നറിയാവോ? അതൊക്കെ ഒരു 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 അതൊക്കെ ഇപ്പോൾ ഓർക്കാനേ പറ്റത്തുള്ളൂ. കണ്ടോ അയ്യപ്പന്മാരൊക്കെ സിന്ദൂരമൊക്കെ പൂശി. അയ്യപ്പന്മാരിനി ഇവിടുന്നുണ്ടല്ലോ നേരെ ചെന്ന് കൊച്ചമ്പലത്തിൽ ചെന്ന്, ഞങ്ങൾ വാവരുപള്ളിയുടെ അവിടെ കാണിച്ചില്ലേ, അവിടെ ചെന്നിട്ട് കൊച്ചമ്പലത്തിൻ്റെ അവിടെ ചെന്നിട്ടാണ് ചെണ്ടയൊക്കെ വിളിച്ച് അവരിങ്ങോട്ട് തുള്ളി വരുന്നത്. കണ്ടോ? എന്നെ അവിടെ ഒന്ന് വാതിക്ക് ഒന്ന് ചാടിച്ചു പോലും വിട്ടില്ല കേട്ടോ.
തിരിച്ചു വരുമ്പോ നമുക്ക് അവിടെ നിൽക്കാം.
എരുമേലിയിൽ ജനിച്ചു വളർന്നു എന്നുള്ളൊരു മഹാഭാഗ്യം കിട്ടിയവരാ ഞങ്ങൾക്ക് ഞങ്ങള്.
ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്.
കാരണം എരുമേലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ അത് ഈ വൃശ്ചിക മാസമായി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മാസത്തേന് നമുക്ക് അന്നൊക്കെ റോഡിനൊന്നും ഇത്രയും വീതിയില്ല കേട്ടോ.
ഹലോ അമ്മ, ഞങ്ങൾ എരുമേലി കഴിഞ്ഞു. ആ അമ്മ താഴെ റോഡിലേക്ക് ഇറങ്ങി നിൽക്കുവോ? ആ ആ ആ താഴെ റോഡ്.
കാരണം ഞങ്ങളുടെയൊക്കെ
ഇപ്പൊ ഞങ്ങൾ ആ അമ്മ ഇപ്പുറത്തേക്ക് ഇറങ്ങി താഴെ വരുമ്പത്തേന് ഞങ്ങൾ അങ്ങ് എത്തും.
വരുന്ന ബ്ലോക്ക് ആകുന്നത് നമ്മുടെ വീടിൻ്റെയൊക്കെ അവിടെയൊക്കെയാണ്. വണ്ടി ഭയങ്കര ബ്ലോക്കായിരിക്കും.
ആ ആ ആ കൊച്ചിനോട് എന്തി അവള് റെഡിയായോ?
അപ്പം അയ്യപ്പന്മാരൊക്കെ നിർത്തി നമ്മുടെ വീടിൻ്റെ വാതിക്കൽ, റോഡ് സൈഡാണ് എൻ്റെ വീട്.
കുളിച്ചോ? ആ അവളോടും റെഡി ആയിട്ട് നിൽക്കാൻ പറ
അപ്പോൾ
തുടക്കരെ
കേട്ടോ. ഗീത ചേച്ചിയോട് പറഞ്ഞിട്ട് പോരെ.
വാതിക്കൽ അവിടെ അവിടെയാണ് അയ്യപ്പന്മാർ വിരിയൊക്കെ വെക്കുന്നത്. എന്നിട്ട് നമ്മുടെ വീടിൻ്റെ പുറകിൽ തോടുണ്ട് കേട്ടോ.
ഗീത ചേച്ചി ഉണ്ടായിരുന്നു അവിടെ.
അവിടെ കുളിയൊക്കെ കഴിഞ്ഞേച്ച് അവിടുന്ന് തന്നെ കുറേ എന്താ ഈ നമ്മൾ ഈ വേലി പോലെയൊക്കെ വെച്ചിട്ടുണ്ട്, മറ്റേ കൊന്നയുടെയും അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഒന്ന് പറഞ്ഞിട്ട് പോരെ കേട്ടോ. ആ ശ്രദ്ധിച്ചോളില്ലേ? ഏ
അപ്പോൾ ഇവർ എന്നെ അവിടെ ചെന്ന് പാണലിലയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ട് എന്നാ പേട്ട തുള്ളാനായിട്ട് അവിടുന്ന് തന്നെ തേങ്ങ വണ്ടിയിലൊക്കെ അവിടെ തന്നെ തേങ്ങ അടിച്ച്, ഞങ്ങൾ പിള്ളേരല്ലേ, ഞങ്ങൾ ഓടും തേങ്ങയൊക്കെ പെറുക്കാനായിട്ട്.
ഹലോ, ഈ അമ്മയോട് ചോദിക്കുന്നതിന് മറുപടി അല്ലേ ഇങ്ങോട്ട് പറയുന്നേ?
പിന്നെ കുഞ്ഞായിരിക്കും അയ്യപ്പന്മാർ പോകുമ്പോഴത്തേക്ക് അയ്യപ്പ ഒരു പൂമാല ഇട്ട് തരും. അപ്പോൾ വണ്ടിയിൽ ഇങ്ങനെ പൂമാലയൊക്കെ ഒത്തിരി പൂമാലയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വലിച്ചു പറിച്ച് എറിഞ്ഞു തരും. പിന്നെ നമ്മുടെ വീടിൻ്റെ അവിടെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീടിൻ്റെ അവിടെ കൊണ്ടുവന്നാണ് മുറ്റത്താണ് മഞ്ഞച്ചോറൊക്കെ വെക്കുന്നത്.
ആ ഹലോ അമ്മ, അത് നോക്കിക്കോളില്ലേ ഗീത ചേച്ചി?
ഇവർ അവർ കുറച്ച് നാളത്തേനുള്ള ചോറൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. എന്നിട്ട് പ്ലാസ്റ്റിക് കവറിൽ അവർ പാക്കൊക്കെ ചെയ്താണ് പോകുന്നത്.
ആ ആ ആ ആ എന്നാ ഞങ്ങളിതേ കരിങ്കല്ലുമൂഴി കഴിഞ്ഞു.
അപ്പം നമുക്ക് ചോറൊക്കെ തരും.
അതൊക്കെ ഒരു ഒരു ഭയങ്കര ഒരു മറക്കാൻ പറ്റില്ല.
ആ ആ
അപ്പം ഞങ്ങളുടെ സ്കൂള് ദേവസ്വം സ്കൂളിലാണ് ഞങ്ങൾ പഠിച്ചത്.
ആ ആ ഞാനും ഉണ്ട്, കൺമണിയൊക്കെ ഉണ്ട്, സജീവനുണ്ട്, ചേട്ടനുണ്ട്, ഞങ്ങൾ നാല് പേരുണ്ട്.
അപ്പം ഞങ്ങളുടെ സ്കൂളിൻ്റെയൊക്കെ അവിടെ ഗ്രൗണ്ടിലൊക്കെ പാർക്കിങ്ങാണ്. രണ്ട് മാസത്തിന് ഇപ്പോഴാണ് ടോയ്ലറ്റ് എല്ലാം മൊത്തം എല്ലായിടത്തും ആയതൊക്കെ.
ഞാനും കൺമണിയൊക്കെ സജീവണ്ണനും ഏട്ടനും.
പക്ഷേ ഉണ്ടല്ലോ അന്നൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രൗണ്ടിലൊക്കെ ഞങ്ങൾക്കൊന്നും റോഡ് സൈഡിൽ കൂടി ഒന്നും നടക്കത്തില്ല.
സജീവണ്ണൻ,
ക്ലാസ്സിൻ്റെ ഡോറൊന്നും തുറന്നിടാൻ പറ്റില്ല.
കൺമണിയക്ക, പിന്നെ ഞാനും ചേട്ടനും.
കാരണം മുറ്റത്തെല്ലാം അപ്പിയിട്ട് വെച്ചിരിക്കുകയായിരിക്കും അയ്യപ്പന്മാർ.
ആ
എന്നിട്ടിങ്ങനെ ഈ ബ്ലീച്ച് പൗഡർ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെള്ള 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 കൂമ്പാരം പോലെ.
ആ
ഞങ്ങൾക്കൊരു സാറുണ്ട് കേട്ടോ,
ആ ഞങ്ങള് കഴിഞ്ഞു പോന്നതാ. അവന്
അതിലേക്ക് പോണ്ടായിരുന്നു,
കരുണാകരൻ.
വിളിച്ചില്ലല്ലോ. അവൻ വരികയല്ലേ
ഞങ്ങൾക്കൊരു
അത്രയും പോണ്ടായിരുന്നു.
അങ്ങോട്ട്?
ഞങ്ങൾക്കൊരു സാറുണ്ട്, കരുണാകരൻ സാറ്. കരുണാകരൻ സാറ് പറയും, ഇത്രയും എന്നാ കലാബോധമുള്ളവർ അയ്യപ്പന്മാർ.
ആ എന്നാ വരാൻ പറ, വരുന്നുണ്ടോ അവൻ റാന്നിക്ക്? എന്നാ വാ, ഇറങ്ങി വാ, റോഡിലേക്ക് വാ.
കാരണം ഒരു കാല് വെക്കാനുള്ള ഇടയുള്ളൂ. അങ്ങനെ എന്നിട്ട് ഇങ്ങനെ വട്ടം എല്ലായിടത്തും ഇങ്ങനെ ഒരേ അകലത്തിലാണ് ഇങ്ങനെ ബ്ലീച്ച് പൗഡർ ഇട്ട് പോയിരിക്കുന്നത്.
ഏ ഏട്ടാ പൊന്നുകൂട്ടനെ ഒന്ന് വിളിച്ചേട്ടാ, അവൻ വരുന്നുണ്ടോന്ന്.
ഓ, ഞങ്ങൾക്കൊന്നും ഭക്ഷണം കഴിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ വീട്ടിൽ നിന്ന്
വരുന്നുണ്ടെന്നോ?
ആ
എല്ലാവരും ചന്ദനത്തിരിയൊക്കെ ആയിട്ടാണ് പോകുന്നത്.
ഇപ്പഴാണോ പറഞ്ഞത്?
എന്നിട്ട് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് രണ്ട് പക്ഷേ ഈ ബഹളവും കാര്യമൊക്കെ അയ്യപ്പന്മാരുടെ ആ ഒരു
അവല്ലേ എരുമയില്ല, വീട്ടിലെങ്ങാണ്ടുണ്ട്.
അയ്യോ, പണി പാളി.
ഒച്ച ബഹളവും ചെണ്ടമേളവും ആ രണ്ട് മാസം ഞങ്ങളങ്ങ് ഞങ്ങൾക്കൊരാഘോ
അവന് കുളിച്ചൊക്കെ തന്നെ സമയമെടുക്കും.
ഏ ഇല്ല,
എരുമേലിക്കാർക്കൊരാഘോഷമാണ്.
ഇല്ല, നിനക്ക്
ഇതാട്ടോ ആ മാമൻ, ഞങ്ങളുടെ മാമനാണത്. ഞങ്ങളുടെ അമ്മായിയാണ് നിൽക്കുന്നത്. തറവാടാ കേട്ടോ എൻ്റെ ഇത്. ഇതാണ് എൻ്റെ വീട്. ഞങ്ങളിപ്പോൾ ഇറങ്ങുന്നില്ല, ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഇറങ്ങുമല്ലേടി.
തീർക്കാമ്മ.
അങ്ങനെ ഞങ്ങൾക്ക് ഇവിടുന്ന് മാമിയമ്മയും പൊന്നൂട്ടനെയും കിട്ടി. ഇത് ഞങ്ങളുടെ ശ്രീകുഞ്ഞിൻ്റെ അമ്മ,
അമ്മ പിന്നെ ആങ്ങള, നമ്മുടെ ആങ്ങള.
ഇത് ആങ്ങള, ഇതെൻ്റെ അമ്മയുടെ ചേച്ചി. ഈ അമ്മയ്ക്കും എൻ്റെ അമ്മയ്ക്കുമാണ് ഷേപ്പുള്ളത്.
അമ്മയുടെ ചേച്ചി ഇങ്ങോട്ട് നോക്കിയേ. അമ്മ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയേ അമ്മേ.
ഇങ്ങോട്ട് നോക്കിയേ. ആ, ഈ അമ്മയ്ക്കും എൻ്റെ അമ്മച്ചിക്കുമാണ് ഷേപ്പുള്ളത്. കനകമ്മയമ്മയ്ക്കും അല്ലേ?
ആ
പൊന്നൂട്ട ഇങ്ങോട്ട് നോക്കണം. പിന്നെ ഒരു ഷേപ്പും ഇല്ല.
ഞാൻ സ്റ്റൈലല്ല നോക്കി അതാ.
അതെ
പിന്നെ ഡ്രൈവ് ചെയ്യുന്ന ഭയങ്കര ഷേപ്പാ ഡ്രൈവ് ചെയ്യുന്ന ടീമിന്.
എടാ, ഞങ്ങൾ ഷേപ്പില്ലത്.
ആ ചുമ്മാ തവളക്കണ്ണും ഒക്കെ ആയിട്ട്.
അങ്ങനെയല്ല, നമ്മുടെ ഷേപ്പാ.
ആ, നിനക്ക് രണ്ടിനും എടാ എടാ പൊന്നൂട്ടാ പൊന്നൂട്ടാ നിനക്ക് രണ്ടിനും ഒരു ഷേപ്പുണ്ട്.
നിങ്ങളുടെ കുടുംബക്കാരുടെ ഷേപ്പാ പറഞ്ഞത്, എന്റെ കുടുംബക്കാരുടെ ഷേപ്പല്ല. എന്തോ
ആ തവളക്കണ്ണനും നിനക്കും.
അല്ലെന്നേ അവൻ ഓർത്തോണ്ടല്ലോ
ഇത് കളയണേ.
ഏ
ആ വേണ്ട, ചില്ലങ്ങ് താത്തിട്ടേണ, താത്തിട്ടേരോ.
പെട്ടെന്ന് വേറെയാ, നിങ്ങളുടെ കുടുംബക്കാരുടെ ഷേപ്പാ പറഞ്ഞത്, എന്റെ ഷേപ്പല്ല.
അങ്ങനെ ഞങ്ങള് വീണ്ടും സീറ്റ് മാറി അല്ലേ?
അത് തന്നെ, ഞങ്ങളെ ബാക്കിലേക്ക് തള്ളി.
ഞങ്ങളെ സീറ്റ് മാറി. ഞങ്ങളെ ആ ഞങ്ങളെ ബാക്കിലേക്ക് തള്ളി. ഞങ്ങളിപ്പോഴും പുറ പുറമ്പോക്കര എന്നടി.
ഇതുവരെ നിങ്ങളെന്നാ
പി ജിയിൽ ഭയങ്കര കൂട്ടം.
അങ്ങനെ ഞങ്ങളെ റാന്നി, അതെ
വരാത്തേന്നും പറഞ്ഞാലും വിളിച്ചില്ലല്ലോ.
പി ജിയിൽ ഭയങ്കര കൂട്ടം.
വൃത്തികെട്ടവൻ അവൻ ഞങ്ങളെ ഇതുവരെയായിട്ടും വിളിച്ചില്ല.
ഇത് ബാറാ.
ഞങ്ങൾ റാന്നിയിലെത്തി.
ആ അവനെ ഉള്ളായിരിക്കും.
ഇതുവരെയായിട്ട് അവൻ ഞങ്ങളെ എന്താണ് വരാത്തെ, നിങ്ങൾ എത്തിയോ, എത്താറായോ, ഇറങ്ങി എന്നൊന്നും ചോദിച്ച് വിളിച്ചില്ല.
ഞാൻ ദേ അവനെ വിളിച്ചോണ്ടിരിക്കുവാണേ.
അപ്പം ഞങ്ങൾ അവനോട് പിണങ്ങി കേട്ടോ, അല്ലേടാ ഞങ്ങളുടെ ആങ്ങള.
ഗ്ലാമർ സാധനം.
ഗ്ലാമറായില്ലടാ. അല്ലാതെ ഇവിടെ ക്യാമറയ്ക്ക് മൂടലുള്ളത് കൊണ്ടല്ല. അപ്പം ഞങ്ങൾ എവിടെ എത്തി? കൊച്ചുമോൻ്റെ വീടിൻ്റെ അവിടെ എത്തി. ഇങ്ങോട്ട് നോക്കിയാ ചെയ്യണം.
എന്നാ
സഞ്ജുവിന് ദേഷ്യപ്പെടുന്നു. ഇത് കണ്ടോ, എന്നോട് ദേഷ്യപ്പെട്ടാണ് നിൽക്കുന്നത്. ഇന്നാണ് ഞാൻ ഒരിക്കൽ വീഡിയോ കാണിച്ചില്ല എന്നോട് ഇടയ്ക്ക് ദേഷ്യപ്പെടുന്നത്.
അതെന്നാന്നറിയാമോ, ഫോൺ വെക്കത്തേ ഇല്ല.
അതുണ്ടല്ലോ ഇന്ന്.
നമ്മളൊരു വഴിക്ക് പോകാനുണ്ടല്ലോ, ഫോൺ വിളിച്ച് വണ്ടി വരുന്നവർക്കെല്ലാം ബുദ്ധിമുട്ടിലായിട്ടാണ് ചെയ്യുന്നത്.
പക്ഷേ ഒരു കാര്യമായിട്ട് എൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് എനിക്ക് ഫോൺ എടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
ആ പിന്നെ
എപ്പോൾ വിളിച്ചാലും എനിക്ക് ഫോൺ എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും എനിക്ക് കോൾ വരും. അപ്പോൾ സജുവിനൊക്കെ പറയും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഫോൺ വിളിക്കണമെന്ന് പറയും. പക്ഷേ എൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല.
അവനടുത്തൊന്ന് ഇടി കൊടുക്കും ഞാൻ ഇട്ടിട്ട്.
കാരണം ഒരു മൂന്നാലഞ്ച് അങ്ങോട്ടേക്ക് ചിരിച്ചേ കണ്ടോ, ചിരി കണ്ടോ.
ചിരിച്ചു. എന്നറിയോ, ഞാൻ പറഞ്ഞ സത്യമാണ്, അത് നിങ്ങൾക്ക് അറിയാൻ മേലാത്തതുകൊണ്ട്. നമ്മളൊരു വഴിക്ക്.
അപ്പം ഞങ്ങൾ ഇവിടെ വന്നു. അവരൊക്കെ ഇറങ്ങി പോകുന്നുണ്ടോ? നേരെ ഞങ്ങളിവിടെ വന്നു. നമ്മളിതേ കർമ്മമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നു. കുളിച്ചില്ലല്ലേ? കുളിക്കാതെ ഒക്കെ പെരയ്ക്കകത്ത് കയറാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങളിവിടെ വന്ന്
തീപ്പെട്ടി ഇരിപ്പുണ്ടായിരുന്നു. ലാമ്പ്
ഞങ്ങൾ പുറവശത്തൂടി വന്നു.
ഫ്രണ്ട് പോയി.
ഞങ്ങളുടെ ഒരമ്മാവനെ കേട്ടോ വായിക്കുന്നത്, ഞാൻ കാണിച്ചു തരാവേ. തമ്പാമാമൻ എന്ന് പറയും. ഞങ്ങൾ അമ്മച്ചിയുടെ ചേച്ചി, അമ്മച്ചിയുടെ ഇവർ അമ്മച്ചിയുടെ അമ്മയൊക്കെ അവർ ചേട്ടത്തിരുത്തി മക്കളാണ്.
നാനാവിധർമ്മ സംയുതജ്ഞാനവും
ഞാൻ കാണിച്ചു തരാം.
വസിക്കുന്നവർക്കെല്ലാം മേൽപോട്ടു ഗതിയില്ല, സംസാരം തന്നെ ഫലം. ഇപ്രകാരമാമതിൻ സംസാരമെന്നതും നൂനം. സകൻ സകന്റെ വാക്കുകൾ കേട്ടു നിമിയെത്രയും മോദത്തോട്.
ഇത് നമ്മുടെ ലേഖയുടെ ചേച്ചിയുടെ കുഞ്ഞ്, ഇവളുടെ വല്യച്ഛൻ്റെ ആണ്ടാണ് ഇന്ന്.
ആ പിള്ളേർ
അമ്മമാർ ഏ ചായ
ചായ ചായ എടുക്കട്ടെ? ചായ ഓ, ഇച്ചിരി ചായ കുടി.
ചായ വേണ്ട അല്ലേ? വേണ്ട അമ്മേ.
ഇല്ല, അങ്ങനല്ല, ചായ കുടിയൊന്നും ഞങ്ങൾക്ക് ശീലമില്ല.
എൻ്റെ അമ്മ ഞാൻ തമ്പാമാമൻ വായിക്കുന്നത് വെച്ചിരുന്നേരം ഒന്ന് പിടിക്കുമായിരുന്നു. വെങ്കടേശ മാമനൊന്നും വന്നില്ലേ അമ്മേ? വെങ്കടേശ മാമനൊന്നും വന്നില്ലേ അമ്മേ?
വരുമായിരിക്കും. വരൂ സജീവണ്ണ.
ഇതാണ് കിണർ. കിണർ ഇത് ഒന്ന് ഇത് ഇതാക്കണം അല്ലേ? അയ്യോ കദളി പണ്ടുണ്ടല്ലോ, ഞാൻ എവിടെ തപ്പിയാലും കാണിച്ചാൽ പലപ്പ കാണിക്കണം എന്നോർത്താ. ഇത് കണ്ടോ കദളി. ഇത് അല്ല, ഞാൻ പോ ഞാൻ പോകുകയില്ല. ഇത് കദളി. ഇതിൻ്റെ ഒരു കായുണ്ട്, ഒരു വയലറ്റ് കളറല്ലേ അത് തിന്ന ആ
ആ, അത് തിന്നും. തിന്ന് തിന്നു കഴിയുമ്പോൾ കളർ ഇങ്ങനെ വയലറ്റ് കളർ നാക്കിൽ കൂടി ഇങ്ങനെ വരും.
ആ എന്നിട്ട് ഞങ്ങളുണ്ടല്ലോ ഇത് പറിച്ച് തിന്നും കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്.
എന്നിട്ട് നാക്കിങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ ആ നാക്ക് നിറയെ വയലറ്റ് കളറ്.
നാക്കിലൊരു നീല ആ കളറ്, അത് നല്ല ടേസ്റ്റായിട്ടോ അത് കഴിക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം എങ്ങും അത് കാണാനില്ല.
ഞങ്ങൾക്ക് എവിടെ അതുപോലെ തന്നെ ഇതിന്റെ ഇല ഇല ഇങ്ങനെ ഞെരടി വെള്ളി വെള്ളി കൊലുസ് ഒക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, ആ ഈ ഇല ഞെരടി നല്ലപോലെ ഞെരടുക.
വെള്ളി ആ
ഞെരടി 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 ഇത് തേച്ച് കഴുകി കളഞ്ഞാൽ നല്ല കളർ കിട്ടും.
ഉണ്ടത് നല്ല കളറാണ്, വെള്ളിക്കൊക്കെ നല്ല കളറാണ്. ഇപ്പം ഞങ്ങൾ തൊടുപുഴയിൽ നമുക്കിത് കാണാനേ ഇല്ലല്ലോ പിന്നെ ഇല്ല.
ഇല്ല ഇല്ല, തൊടുപുഴയില്ല.
അതുപോലെ നമുക്കിവിടെ വെട്ടിപ്പഴം ഞങ്ങൾ എൻ്റെ ദൈവമേ എപ്പോഴും ഞാൻ സത്യം പറഞ്ഞാൽ എന്ന് എരുമേലിക്ക് വന്നാലും നോക്കും വെട്ടിയുടെ സീസണ്.
അത് നമുക്ക് എരുമേലി കാട്ടി പോകേണ്ടി വരും.
ആ വെട്ടി, പക്ഷേ ഇവിടെ വന്നപ്പോഴൊന്നും ആ സമയത്ത് വെട്ടിയുടെ സമയമല്ലായിരുന്നു അല്ലേ. അപ്പോൾ ഈ കദളി ഞാനിങ്ങനെ തപ്പി നടക്കുമായിരുന്നു കേട്ടോ. ഇത് നമുക്ക് വെള്ളിയൊക്കെ നല്ല വൃത്തിയായിട്ട് വെളുക്കും. പക്ഷേ അതിൻ്റെ കാ തിന്നാനായിട്ട് പണ്ടൊക്കെ ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും ഞങ്ങളെ പേടിപ്പിക്കും.
ഇതിന്റെ ഇല ഇങ്ങനെ ഇല ഇങ്ങനെ ഇരിക്കും. ഒക്കെ ഇല ഇല ഇങ്ങനെ ഇത് കണ്ടോ, ഇല എടുത്ത് കാണിച്ചു.
ആ പാ ആ ഇല ആ ഇതുണ്ടോ
ഇത് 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 കണ്ടോ, ഇതിന്റെ ഇല ഇങ്ങനെ നിൽക്കും.
ഉണ്ടോ കദളിയുടെ ഇല അതിനൊരു അരം പോലുണ്ട് കേട്ടോ.
ആ
പക്ഷേ അത് അതിൻ്റെ പഴം തിന്നാൻ, ആ കദളി കദളി അതിൻ്റെ പഴം തിന്നാൻ നല്ല ടേസ്റ്റാണ്. നല്ല നീല ചിലര് പിന്നെ നല്ല നല്ല ടേസ്റ്റ്.
നീലയല്ല, ഒരു വൈലറ്റ് കളർ.
അത് വയലറ്റ്. ആ
നാക്കൊക്കെ ഇങ്ങോട്ട് വല്ലാത്ത കളറാകും അത് തിന്നു കഴിയുമ്പോ.
ആ അത് കൈ നിറയെ ഇങ്ങനെ ഞങ്ങൾ പറിച്ചെടുക്കും. ഓരോ ഓരോ നല്ല തിന്നുന്നത് കൈ നിറയെ പറിച്ചെടുത്ത് വെച്ച് ഒറ്റ അണ്ട് പണ്ടൊക്കെ ഇങ്ങനെ പറയും പാമ്പ് ഊതി എന്നാ പാമ്പ് ഊതി വീർപ്പിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്.
ആ
പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ഇപ്പോൾ ഇപ്പോൾ അതൊന്നും പിള്ളേർക്ക് ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും അറിയാനേ ഇല്ല.
ഞങ്ങളുടെ നാട്ടിലേക്കൊന്നും ഇല്ല, തൊടുപുഴയ്ക്കില്ല.
കുഞ്ഞ് ആ ആ ചീര നല്ല എടി അത് തോരൻ വെക്കാൻ നല്ല കേട്ടോ ആ സാധനം. ഈ ചീരയില്ലേ നമ്മൾ കാട്ടുചീര എന്ന് പറഞ്ഞിട്ട് കളയത്തില്ലേ, അത് ചോ തോരൻ വെക്കാൻ നല്ലതാണ്.
ആ
ഇവിടെയൊക്കെ നല്ല ഇതാക്കിയിട്ടുണ്ട്. ഇവള് വലിയ കാര്യത്തിലുണ്ടല്ലോ ഇതിലേ പോവുകയാണേ. ഇതിൽ ഇവളിങ്ങനെ നടന്നു വരും കേട്ടോ. അപ്പോൾ ഇവിടെയാണ് അവരുടെ അച്ഛനെ അടക്കി ദഹിപ്പിച്ച സ്ഥലം ഇവിടെയാണ്.
അടക്കിയ സ്ഥലമായിരുന്നു.
അപ്പോൾ ഇന്നിപ്പോൾ കർമ്മമൊക്കെ നടക്കുന്നുണ്ട്. എല്ലായിടവും ഒരു മണ്ണൊക്കെ കൂട്ടിയിട്ടുണ്ടല്ലേ.
നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിൽക്കേ.
ഞങ്ങളിവിടെ വന്നാലും ഞങ്ങൾക്കൊരു ഫോട്ടോഷൂട്ടുണ്ട്. അത് എവിടെ ചെന്നാലും എൻ്റെ കെട്ടിയ
കെട്ടിപ്പിടിക്കടി അങ്ങോട്ട്. ആ ആ നിന്നോ, കെട്ടിപ്പിടിച്ചോ.
അത്രയും വേണ്ട,
ഉണ്ടോ ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ടോ. സജീവണ്ണ
കെട്ടിപ്പിടിക്കില്ല സജീവണ്ണ.
അത്ര നിൽക്കുന്ന അത്ര
കെട്ടിപ്പിടിയടാ, കട്ടിപ്പൊടി
നീ പിടിച്ചോ കെട്ടി.
ഇത് വയറ് ചുമ്മാ കൂട്ടി പിടിച്ച്
കട്ടിപ്പൊടിയടാ കണ്ണാട എടി
എടി നീ കെട്ടി കെട്ടിപ്പിടിച്ചോ. ആ
പുറകിൽ ആളുണ്ട്, പോയിട്ടെടുത്താ മതി.
പറ.
അത് അത് കുഴപ്പമില്ല, കയറി വന്നു, സാരമില്ല.
അടിപൊളി കേട്ടോ, നല്ല സ്കൂൾ പിള്ളേർ.
കിട്ടിയാ?
രണ്ട് സ്പൂൺ.
എൻ്റെ സജീവൻ്റെ തലയിൽ ഇതുണ്ടോ ചേട്ടാ കഷണ്ടി.
നിങ്ങൾ നിൽക്ക്, നിങ്ങൾ നിൽക്ക്.
അപ്പം ഞങ്ങൾക്ക് ഒരെണ്ണം എടുത്തുന്നെ അബി,
ഓ സൂപ്പർ സൂപ്പർ സൂപ്പർ, നല്ല ഫോട്ടോ, അടിപൊളി.
അപ്പം ഞങ്ങൾക്കൊന്ന് എടുത്തുന്നേ. അടിച്ചിട്ട് കുഞ്ഞാ ഇത് പിടിച്ചേ, ഇതിങ്ങനെ പിടിച്ചോണം കേട്ടോ. നീ ഇത് മാറ്റുമൊന്ന് അബിയുടെ ഫോണിൽ നിന്ന് എടുത്താൽ മതി.
അല്ലല്ല അല്ല, ആ ഏട്ടന്റെ ഫോണ്.
നീ ഇങ്ങോട്ട് വന്നേ, നീ ഇതിങ്ങനെ പിടിക്കാവുള്ളൂ, ഇതിങ്ങനെ പിടിച്ചോണം കേട്ടോ. അവിടെ വിരൽ വരില്ല, ഈ സൈഡിൽ പിടിക്കണേ. അപ്പം ഞങ്ങൾക്ക് ഫോട്ടോ എടുത്തുന്നേ.
വിരലവിടെ വരരുത്.
അപ്പം ഞങ്ങൾക്ക്
ഇത് ഞെക്കിയാ പോരെ?
നീ ഒന്നും ഞെക്കണ്ട, അത് കറക്റ്റായി ഞാൻ വെച്ചിരിക്കുന്നത്. അത് ഓണാ.
അല്ലെ മുടിയുടെ സ്റ്റൈലൊക്കെ നോക്കണം കേട്ടോ.
കഷണ്ടി കണ്ടു എന്നാണേലും ഒരു ഫോട്ടോ എടുക്കാൻ ഇതാക്കില്ലേ, എന്നെ കാണാവോ?
അല്ലെ എടുത്തില്ല ഫോട്ടോ.
എടുത്തു ഇങ്ങോട്ട്.
അപ്പം ഞങ്ങളും അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല സീനറി ആയിരുന്നു കേട്ടോ അവിടെയൊക്കെ. പിടിച്ചോണേ, എന്നാ ഇത് പിടിച്ചോ, പിടിച്ചോണേ.
ഇതിപ്പോ പിടിച്ചിട്ടേക്കുവാണല്ലോ.
അത് ഞാനിപ്പോൾ ഓണാക്കി വെച്ചിരിക്കുന്നു.
ആ എന്നാ ശരി ശരി ശരി, നീ ഇട്ട പൈസ ഇട്ടാ മതി.
ആ കാത്തോക്കടാ,
ഇത് ഓണാണോ?
അത് ഓണാ, ഓണല്ലേ?
ഞാൻ ശരി.
ഇത് ഞങ്ങളുടെ ഷീജയൊക്കെ, ഷൈമയൊക്കെ, ബിന്ദുവൊക്കെ. ബിന്ദുവൊക്കെ ഗൾഫിൽ നിന്ന് വന്നതാ കേട്ടോ. ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് എനിക്ക് മുട്ടായിയൊക്കെ തന്നു കേട്ടോ. ഞാൻ എനിക്ക് ആരും കാണാതെ മുട്ടായിയൊക്കെ കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ട് ഇതുണ്ടോ, എനിക്ക് മുട്ടായിയൊക്കെ, ഇതൊന്നും അല്ല കേട്ടോ, കുറച്ചും കൂടി എൻ്റെ പോക്കറ്റിൽ നിറച്ചിരിക്കുകയാണ് ഞാൻ. എനിക്ക് മുട്ടായിയൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇത് അവൾ മാറി നിൽക്കുന്നു, ഇവിടെ നീങ്ങുന്നടി. അവളാരോ വലിയ ആൾ കളിച്ച് നീങ്ങിയിരിക്കുന്നത് കണ്ടോ. ഇത് ഞങ്ങളുടെ ഷാനിയണ്ണൻ്റെ കുഞ്ഞാട്ടോ. ഒരാൾ എന്ത് ചെയ്യേ, വന്നില്ലേ? ആ ഓക്കെ. ആ ഷീജയൊക്കെ അക്ക എന്ന് പോവും?
ഇരുപത്തേഴ്.
ഇരുപത്തേഴ്. ഇത് ആശാട്ടിമാരാട്ടോ ഈ രണ്ടെണ്ണം നിൽക്കുന്നത്. ഒരുപാട് പിള്ളേർക്ക് അക്ഷര വിദ്യാഭ്യാസം കൊടുത്തിരിക്കുന്ന ആശാട്ടി പറയുന്ന ഷീജയൊക്കെ ഷൈമയൊക്കെ ഒക്കെ.
ഒരു പേരുണ്ട്, ഷീജ. ഷീജ. അങ്ങനെ വിളിക്കരുത്.
അത് ഭയങ്കര ഒരു അതിശയ ഒരു ഒരു ഭാഗ്യം അത് വിദ് അക്ഷര വിദ്യാഭ്യാസം മക്കൾക്ക് കൊടുക്കാന്ന് പറഞ്ഞാലേ അല്ലേടി കുഞ്ഞെ, നമുക്ക് പറയാൻ പറ്റും അല്ലേ ഷൈമയൊക്കെ?
പിന്നല്ലേ, പിന്നല്ലേ, നമുക്കൊന്നും അറിയില്ല അത്.
ചിരിച്ച ഷൈമയൊക്കെ. ഷൈമ അമ്മയിൽ നിന്ന് കിട്ടിയ, രാജമ്മ അമ്മയിൽ നിന്ന്, അമ്മ ഞങ്ങളുടെ അമ്മയുടെ ചേച്ചി കേട്ടോ, രാജമ്മ അമ്മയിൽ നിന്ന് കിട്ടിയൊരു കഴിവാണിത്. അപ്പോൾ അമ്മയുടെ കഴിവിങ്ങനെ പാരമ്പര്യമായിട്ട് കൊടുത്തു പോന്ന രണ്ട് അക്ഷരവിദ്യാഭ്യാസം കുഞ്ഞുങ്ങൾക്ക് ഹരിശ്രീ കുറിച്ച് കൊടുത്തു. ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് അല്ലേക്കെ, ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ഹരിശ്രീ കുറിച്ച് കൊടുത്തൊരു ഒരു കൈ കൈ എന്ന് കാണിച്ചേ, ഒരു കൈയായത് കണ്ടോ, നല്ല രസമാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ എന്നെല്ലാവരും എഴുതിയോ എഴുതി, എനിക്കത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടം. അച്ചുമോനെ ഇവൻ്റെ അമ്മായിപ്പൻ്റെ ആണ്ടാട്ടോ. ഭയങ്കര, അവൻ ഇന്നലെ ആ പാടെ കഴിഞ്ഞ ദിവസമൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അവന് അവധി പോലും കിട്ടാതെ അവനൊരു വിധത്തിൽ മേടിച്ച് വന്നതാണ്. മുഖത്തുണ്ട് ഉറക്കളയൊക്കെ, മൂന്നാല് ദിവസമായിട്ട് ഉറക്കളയല്ലോ ഞാൻ.
നീ എവിടെ ഇരുന്നളിയാ?
ഡേ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് അവൻ വന്നിരിക്കുക കേട്ടോ.
ഇവിടെ എന്തിരുന്നേ? Photo selfie.
ചൊറിച്ചിലാണോ? നീ.
അപ്പോൾ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് സദ്യയൊക്കെ ഉണ്ടായിരുന്നു. നല്ല സദ്യയായിരുന്നു കേട്ടോ. പായസം കൂട്ടി സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു. പിന്നെ കുറേ നേരം വീണ്ടും അവിടെ നിന്ന് ബാക്കി വിശേഷങ്ങളും ഒക്കെ അടുത്ത വീഡിയോയിൽ, തിരിച്ച് ഞങ്ങൾ എരുമേലി വന്നതും പേട്ടയായിട്ട് കണ്ടതൊക്കെ ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലിടാം. അപ്പം ഞങ്ങളുടെ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.